ഇവിടെ ഇങ്ങനെ നടന്നൊരു സ്ഥലമൊന്ന് വന്ന് കാണണം എന്ന ആഗ്രഹത്താൽ വരുന്നു. ഡാർക്ക് ടൂറിസമാണ്. ഡാർക്ക് ടൂറിസത്തെ എല്ലാ നിലയിലും നമ്മൾ എതിർക്കണം. ഡിസാസ്റ്റർ ടൂറിസം അഥവാ ഡാർക്ക് ടൂറിസത്തെ ഒരു തരത്തിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൽ എല്ലാവരും സഹകരിക്കണം. കർക്കശ നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നല്ല അർത്ഥത്തിൽ തന്നെ വരുന്നവരും ഇത് മനസ്സിലാക്കണം. ഈ കേരളത്തിന്റെ പല ഭാഗത്തുള്ളവരും ലോകത്തിന്റെ പല ഭാഗത്തുള്ളവരും ശരീരം അവിടെയാണെങ്കിലും മനസ്സ് ഇവിടെയാണ്. മനസ്സ് ഈ രക്ഷാദൗത്യത്തോടൊപ്പമാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ പങ്കാളിത്തം. നമ്മൾ ശാരീരിക ഫിസിക്കൽ പ്രസൻസിന്റെ ആവശ്യം അത്രത്തോളം ഇല്ല. അത് മനസ്സിലാക്കണം. ഇപ്പോ പല വീടുകളിൽ നിന്ന് ആള് പോകുന്നു. അവിടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ മറ്റ് ക്യാമറയിലോ ഒക്കെ ഇത് പകർത്താൻ വേണ്ടി ആളുകൾ വരും, ഒരു നിയന്ത്രണമില്ലാതെ വരുന്ന സ്ഥിതി വരുമ്പോൾ നമുക്കതിന്റെ പല പ്രയാസങ്ങളുണ്ട്. അപ്പൊ അതിലൊന്നും നമുക്ക് ഒരു നിലപാട് സ്വീകരിക്കാതെ പോകാൻ പറ്റില്ല. കർക്കശ നിലപാട് ഇതിൽ സ്വീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വേറെ തെറ്റായ മനസ്സോണ്ടൊന്നും വരുന്നതായിരിക്കില്ല. പക്ഷെ ഇതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പൊ അത് കണ്ടറിഞ്ഞ് പൊതുവെ ജനങ്ങളിതിൽ നല്ല നിലപാട് സ്വീകരിക്കണം. മഹാമഹാഭൂരിപക്ഷം ആ നിലയിൽ തന്നെ സ്വീകരിച്ചാണ് പോകുന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികളോ അല്ലെങ്കിൽ മറ്റു പ്രധാന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരോ വരണം, അതിലൊന്നും ഒരു തെറ്റുമില്ല. അതൊക്കെ വരണം, അവരുടെ ഉത്തരവാദിത്തമാണ് അവർ വരുന്നതും ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും അവരുടേതായ നിർദ്ദേശങ്ങൾ നൽകുക. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ആംഗിളാണ്. ആ ആംഗിൾ വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതുണ്ട്. അനാവശ്യമായി ആളുകൾ ഇവിടെ വരികയും അത് ഉണ്ടാക്കുന്ന ഡിസാസ്റ്റർ ടൂറിസത്തിൻ്റെതായ പ്രശ്നങ്ങൾ അത് തടയുകയും ചെയ്യണം. Disaster tourism or dark tourism ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.